ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ അടിപൊളി തകർത്തുവാരി മഴയാട്ടോ, ഭയങ്കര മഴയാണ്. അപ്പം നമുക്ക് അഭിരാമിയെ വിളിക്കാൻ പോയാലോ? അപ്പോൾ പോകാം, ബാ ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക്. കുറച്ച് ദിവസത്തെ മഴയുടെ ആ പാടം നിറച്ച് വെള്ളം കയറി കിടക്കുക.
ഫോണിലോട്ട് വെള്ളം വീണു. വേണ്ട വേണ്ട.
പാടം മൊത്തം വെള്ളം കയറി കിടക്കുക. ഇതുണ്ടോ നമ്മുടെ 2-3 ദിവസത്തെ തകർത്ത മഴയൊക്കെ ഉണ്ടോ? ഇത് നമ്മുടെ ഇവിടെ അടുത്തുള്ള പാടമാണ്. പാടം നിറച്ചിപ്പോൾ 2-3 ദിവസത്തെ മഴ കാരണം വെള്ളം കയറി കിടക്കുക കേട്ടോ. ഇവിടെ നമ്മൾ വന്നിട്ടുണ്ട് പിള്ളേരെയും കൊണ്ട് കൊയ്ത്തിനൊക്കെ സ്കൂളിൽ. നല്ല രസമുണ്ട് കണ്ടിരിക്കാൻ ഇവിടെ.
അതാ വഴിമാടി അതിനതല്ല, ആ ഇതിൻ്റെ വർക്ക് ചെയ്യാതെ ഇറങ്ങി കുഴപ്പം കണ്ടോ? ഇതാ പ്രശ്നം. ഉണ്ടാകുന്നത്.
എന്ത് രസമല്ലേ മഴ പെയ്യുമ്പം പാടമൊക്കെ കാണാൻ. ഇപ്പോൾ മഴയാണ് ഗൈസ്, നല്ല മഴയാ. 4 മണിയായി കേട്ടോ. മോളെ വിളിക്കാൻ പോവാ. അപ്പം നമ്മുടെ ഇവിടെ കണ്ട പാടത്തിലെല്ലാം വെള്ളം കയറി കിടക്കുക കേട്ടോ. 2 ദിവസം മഴ പെയ്തതേ ഉള്ളൂ, അപ്പോഴത്തേക്ക് നിറച്ച് വെള്ളമായിട്ടുണ്ട് പാടത്തെല്ലാം. നമ്മൾ ഈ പാടത്താ നേരത്തെ വന്ന് ഷോർട്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കുഞ്ഞുങ്ങൾ വന്ന് ഇവിടെ വന്ന് നെല്ല് കൊയ്യുന്നത്. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? ഇപ്പം നല്ലൊരു ചായയും ഒരു വടയും പരിപ്പ് വടയോ വല്ലതൊക്കെ കിട്ടണം. അടിപൊളിയാ ചൂട് ചായ, മഴ. ഇതാണ് തോട്. തോട്ടിൽ നല്ലതായിട്ട് വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. മഴയത്ത് യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ളവർ എത്ര പേരുണ്ട്? മഴയത്ത് മൂടിപ്പതച്ച് കിടന്നുറങ്ങാനാണോ യാത്ര ചെയ്യാനാണോ ഇഷ്ടം? അപ്പൊ അഭിരാമിയുടെ സ്കൂൾ അടുക്കാറായി കേട്ടോ. കാരംവേലിയിലാണ് ഇത് സ്ഥലമേ. കാരംവേലി സ്കൂളിലാണ്, SNDP സ്കൂളിലാണ് പഠിക്കുന്നത് കേട്ടോ മോള്. അപ്പം ഇവിടെയാണ് ഇവിടുത്തെ ഉപജില്ലാ കലോത്സവങ്ങളൊക്കെ നടക്കുന്ന സ്കൂള്, കാരംവേലി സ്കൂളാണ് കേട്ടോ. അപ്പോൾ ആള് വരുന്നുണ്ട്, ഇപ്പൊ കാണാവേ. ഭയങ്കര മഴയാണ് ഇത് കേട്ടോ, തകർത്ത് വാരി മഴയാ. ഞാൻ വലിയ കാര്യത്തിൽ അഭിരാമിയുടെ സ്കൂളിലൊക്കെ പോയിട്ട് ഞങ്ങൾ ഇവിടുന്ന് പ്ലാനൊക്കെ ചെയ്ത് പോയതാ. വഴിയിൽ നിന്ന് ചായയൊക്കെ കുടിച്ച്, മഴയൊക്കെയല്ലേ, ചെറിയ മഴയാണ്, പക്ഷെ ഇറങ്ങാൻ പറ്റിയില്ല. ഭയങ്കര മഴ, ഒരു തരത്തിൽ അവിടെ അങ്ങ് നിൽക്കത്തില്ല സൈഡ് കടയിലൊന്നും. പിന്നെ ഞങ്ങളിങ്ങി പോന്നു.
ഈ ആമിയെ വിളിച്ചോണ്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ ചായ അവിടുന്ന് കുടിക്കാന്ന് പറഞ്ഞ് പോയിട്ട് നടന്നില്ല. അപ്പം പിന്നെ ഇവിടെ വന്ന് ഞാനൊരു കട്ടനിട്ടു. പിന്നെ വട്ടയപ്പം ഉണ്ട് കേട്ടോ കഴിക്കാൻ. അപ്പം ഇന്നത്തെ എൻ്റെ ചെറിയൊരു വീഡിയോ ഞാൻ എടുത്തതാ കേട്ടോ, മോളെ വിളിക്കാൻ പോകുന്നതും. പിന്നെ അവിടെ ചെന്നപ്പോൾ സ്കൂള് വിട്ട സമയമായതുകൊണ്ട് സ്കൂളിൻ്റെ ഫ്രണ്ടൊന്നും കാണിക്കാനോ അല്ലെങ്കിൽ ഒന്ന് അകമൊക്കെ ഒന്ന് കാണിക്കാനോ ഒന്നും പറ്റത്തില്ലായിരുന്നു. കാരണം ഒത്തിരി കുഞ്ഞുങ്ങളാണല്ലോ. അപ്പം നമുക്ക് അങ്ങനെ പിടിക്കാൻ പറ്റത്തില്ലല്ലോ. കുഞ്ഞുങ്ങളുടെയൊക്കെ ആണെങ്കിലും അവരുടെ അനുവാദം ഇല്ലാതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം അത് കാരണം ഞാൻ പിടിച്ചില്ല കേട്ടോ. അതാ മോള് വന്ന് കയറുന്ന സമയത്ത് ഞാൻ താത്ത് വീഡിയോ എടുത്തേക്കുന്നത് കേട്ടോ, മറ്റുള്ള കുഞ്ഞുങ്ങളെ കാണിക്കാതിരിക്കാനായിട്ടാണേ. അപ്പം എൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് കാണണം, കാരണം വീഡിയോയ്ക്കൊന്നും വ്യൂവേഴ്സ് ഇല്ല. അപ്പം എല്ലാവരും എൻ്റെ ചാനലൊന്ന് കണ്ട് ഇഷ്ടപ്പെടുവാണേ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബായ്.